എല്ലാവരും പറയും പോലെ മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ്, അത് ഈ കരക്കാർക്ക് അറിയത്തില്ല കേട്ടോ. കാരണം മഴ പെയ്തു കഴിഞ്ഞാൽ ദുരിതം അനുഭവിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അത് ഒരുപാട് വീടുകളുണ്ട്, ഒന്നും രണ്ട് വീടുകളൊന്നുമല്ല, ഒരു പത്ത് മുപ്പതോളം ഫാമിലീസ് ഈ ഒരു കരയിൽ മാത്രം താമസിക്കുന്നുണ്ട്. ആ അവരോട് ചെന്നിട്ട് നിങ്ങൾ മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്തയ്ക്ക് വിളിക്കത്തേ ഉള്ളൂ. ഈ അവസ്ഥയ്ക്ക് കാരണം ഒരർത്ഥത്തിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തോടും ഉണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മോട്ടോർ തറയുണ്ട്. അപ്പോൾ ഇങ്ങനെ സാധാരണ വെള്ളം കയറുന്ന സമയത്ത് അവർ മോട്ടോർ വെള്ളം പമ്പ് ചെയ്ത് കളയേണ്ടതാണ്. അവർ ആ മോട്ടോർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മാറ്റി വെക്കാൻ വേണ്ടി ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ഡിലേ വന്നിട്ട് ഇത്രയും കുടുംബങ്ങളിവിടെ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെയൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സ്കൂൾ തുറന്നിട്ട് സ്കൂളിൽ പോകുന്ന ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാമല്ലോ. അവരെ ഒരുക്കിക്കൊണ്ട് വന്ന് അവരെ അവർക്ക് ഭക്ഷണം കൊടുത്ത് ആ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ നിങ്ങളൊന്ന് കാണണം. ആ വീടിൻ്റെ അറ്റം വരെ ഇങ്ങനെ വെള്ളം കയറി കിടന്നിട്ട് ഈ വെള്ളത്തിന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തെ മണമായി. മണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികളും മറ്റ് സാധനങ്ങളെല്ലാം ചീയാൻ തുടങ്ങി വെള്ളത്തിൽ കിടന്നിട്ട്. അപ്പം അന്യായ മണമാണ്. ആ മണം സഹിച്ചുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ അവിടെ ജീവിക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ കുറേ പേരുടെ തന്തയില്ലായ്മ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. വലിച്ചെറിയുന്ന കുപ്പികളും പ്ലാസ്റ്റിക്കുകളും എല്ലാം ഒഴുകി വരുന്നത് ദേ ഈ വീടിൻ്റെ അറ്റത്തോട്ടാണ് കേട്ടോ. എല്ലാ വീടുകളിലും കാണാം നിങ്ങൾക്ക് ഇങ്ങനെ പ്ലാസ്റ്റിക്കും കുപ്പികളൊക്കെ ഒഴുകി നടക്കുന്നത്. അപ്പോൾ ആ വേസ്റ്റ് നിങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വലിച്ച് വെള്ളത്തിലോട്ട് വലിച്ചെറിയരുത്. ഈ വലിച്ചെറിയുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രകൃതി തന്നെ നമുക്ക് തിരിച്ച് പണി തരും. പക്ഷെ ആ പണി കിട്ടുന്നത് ഇത്തരം പാവപ്പെട്ട ആൾക്കാർക്കാണെന്ന് മാത്രം. മാളിക മുകളിലിരിക്കുന്ന നിങ്ങൾക്കൊന്നും അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവണമെന്നില്ല. ഇവരൊക്കെ ഇനി ഒരു കരയിൽ നിന്ന് നമ്മുടെ റോഡിലോട്ട് എത്തണമെങ്കിൽ വള്ളം പിടിച്ച് വേണം കരയിലോട്ടെത്താൻ. കാര്യം അവർക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വെള്ളം കയറി കിടക്കുന്ന വീടുകളുണ്ട്. ആ വീട്ടുകാരുടെയൊക്കെ ബുദ്ധിമുട്ട് നമ്മളൂടൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ. കുട്ടനാട്ടുകാർക്ക് എല്ലാവരും പറയും കുട്ടനാട്ടുകാർക്ക് വെള്ളപ്പൊക്കം വന്നാൽ ശീലമായി. ആ ശീലം ഉണ്ടാക്കിയെടുത്തത് ഒരു അനുഗ്രഹമായി കാണുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ നമ്മളവരെ അവഗണിക്കാൻ പാടില്ല. കാര്യം അവർ അനുഭവിക്കുന്ന ദുരിതം നമ്മൾ അവിടെ ചെന്ന് കണ്ടാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതുവരെ നമുക്ക് പറഞ്ഞു കേട്ടത് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാനിത് നേരിട്ട് കണ്ടപ്പോഴാണ് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. കാര്യം ഓരോ വീട്ടുകാരും ആ ഭക്ഷണത്തിന് ഒന്നാമത് ആർക്കും പണിയില്ല, കൃഷിയില്ല, പിന്നെ പുറത്തെങ്ങും ഇവരെല്ലാം പുറത്തു പോയി പണിയെടുക്കുന്ന ആൾക്കാരൊന്നുമല്ല. അവിടെ തന്നെ കൃഷിയും ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് നടക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അവർക്കൊന്നും പണിയില്ല. അപ്പോൾ അവരിങ്ങനെ വീട്ടിൽ മീനും പിടിച്ച് അവരിങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ, ഭക്ഷണം ഉണ്ടാക്കാനും പിള്ളേർ സ്കൂളിൽ വിടാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഗവൺമെൻറ് അതിനു വേണ്ടി ഒരു മോട്ടർ കംപ്ലൈൻ്റ് ആയെന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും നാൾ ഡിലേ വരുത്തേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ആ ഒരു പത്ത് മുപ്പത് കുടുംബങ്ങൾ എങ്ങനെയാണേലും കഴിഞ്ഞോട്ടെ, അതിനൊരു പ്രശ്നമില്ല എന്ന് കരുതുന്ന ആണ് അവിടുത്തെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാര്യം ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പോയതൊന്നുമല്ല, ഞാൻ അവിടെ അവിചാരിതമായി ചെന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ചയാണ്. അപ്പോൾ അതെനിക്കത് അവഗണിക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയകളിൽ കൂടുതലുമായിട്ട് ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന മീനൊക്കെ ചത്ത് പൊങ്ങിയിട്ട് മീനിൻ്റെ മണമൊക്കെ അടിച്ചിട്ട്, കാര്യം വെള്ളമൊക്കെ ഭയങ്കര കറുത്ത് ഒരുമാതിരി അഴുക്ക് പോലെ, ഈ പാടത്തു നിന്നൊക്കെ വരുന്ന വെള്ളമായതുകൊണ്ടായിരിക്കും കേട്ടോ, അവിടെ അഴുക്ക് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം നിങ്ങളിത് മാക്സിമം മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കാണേണ്ടവർ കാണട്ടെ, അറിയേണ്ടവരറിയട്ടെ. ഏ അപ്പോൾ നമ്മൾ അവർ നമ്മളെക്കൊണ്ട് കഴിയാവുന്നത്, എന്നെക്കൊണ്ട് കഴിയാവുന്ന ഒരു വീഡിയോ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം എനിക്കവിടെ അവരെ സഹായിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ വേറെ ഗവൺമെൻറ് വഴിയുള്ള പൊളിറ്റിക്കൽ കോണ്ടാക്ട്സ് ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി ഈ വീഡിയോ എടുത്ത് മറ്റുള്ളവരിലോട്ട് എത്തിച്ച് അതിന് വേണ്ടപ്പെട്ട ഇത് ഞാൻ ഇതിനു മുമ്പും ഇതേപോലെ വീഡിയോ പല കാര്യങ്ങളിലും ചെയ്തിട്ട് അതിനൊക്കെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഇത് റിസൾട്ട് ഉണ്ടാകുന്നിടം വരെ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോ ഇവർ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് ഈ വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ അറിയാൻ പറ്റും. കാര്യം അവർ മോട്ടോർ പമ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വെള്ളമെല്ലാം ഈ വീടുകളിൽ നിന്ന് ഇറങ്ങും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഇട്ട് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ടാറ്റാ.